പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ അർജുൻ സത്യങ്ങളെല്ലാം മനസ്സിലാക്കുകയാണ്. പിങ്കി തന്നെ ചതിക്കുകയാണ് എന്നുള്ള സത്യം അപ്രതീക്ഷിതമായി മനസ്സിലാക്കുന്ന അർജുനാകെ ഞെട്ടിപ്പോകുന്നു. ഗൗതമിനെയാണ് പിങ്കി സ്നേഹിക്കുന്നത് എന്നും അവർ തമ്മിൽ ആദ്യമേ പ്രണയത്തിൽ ആയിരുന്നു എന്നുള്ള കാര്യവും അർജുൻ മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ തകർന്നു പോകുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങൾ ചോദിക്കുന്നതിനായി പിങ്കിയുടെ അടുത്തേക്ക് ചെല്ലുകയും ചെയ്തതിനെ തുടർന്ന് അറിഞ്ഞതെല്ലാം സത്യം തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ പിങ്കി തന്നെ ഗൗതം ചതിക്കുകയായിരുന്നു എന്ന് ആരോപിക്കുകയും ചെയ്തിരിക്കുകയാണ്. ആകെ ഈ വിവരങ്ങൾ കേട്ടതിനെ തുടർന്ന് ഗൗതമിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് നമ്മുടെ അർജുൻ. ഇതേ തുടർന്ന് ഗൗതമിനോട് സത്യങ്ങൾ അറിയണമെന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്ന അർജുൻ സത്യം പറയാൻ ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് സ്നേഹത്തിലായിരുന്നു എന്നുള്ള കാര്യം സത്യം തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ ഗൗതം പക്ഷേ അർജുൻ അവളെ വിവാഹം കഴിച്ചതിൽ പിന്നെ താൻ പിങ്കിയെ പിന്നെ ആ രീതിയിൽ കണ്ടിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇതൊന്നും വിശ്വസിക്കാൻ നമ്മുടെ അർജുന് സാധിക്കുന്നുമില്ല. Do like, share and subscribe.